അവൻ പ്രിയാമണിയുടെ കാമുകനായിരുന്നില്ല. എല്ലാം വെറുതെ. ഏറ്റവും മികച്ച അവതാരകനായി പേരെടുത്തവനാണ് Govind Padmasoorya. D four dance ആ പ്രോഗ്രാമിലെ ജഡ്ജായിരുന്നു priyamani. ഈയടുത്ത് ഒരു ചാനൽ ചർച്ചയിലാണ് ആദ്യം priyamani govind padmasoorya എന്ന ജി പിയെ അകറ്റി നിർത്താനുണ്ടായ കാരണം വെളിപ്പെടുത്തിയത്. ഗോസിപ്പ് കോളങ്ങളിൽ പ്രിയാമണിയുടെ പ്രണയത്തെക്കുറിച്ച് പൊലിപ്പിച്ചെഴുതുന്ന കാലം. കാമുകനെന്നും അജ്ഞാതനായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഡി ഫോർ ഡാൻസ് ഫ്ലോറിൽ വെച്ച് പ്രിയാമണിയെ ചേർത്ത് നിർത്തി അയഞ്ഞ വേഷത്തിലുള്ള ഡ്രസ്സിൽ ഒരു സെൽഫി എടുത്ത് ജി പി എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തത്. അതിന് കൊടുത്ത അടിക്കുറിപ്പ് "This is a good picture" എന്നായിരുന്നു. എന്നാൽ അതിന് താഴെ priyamani കുറിച്ചത് "Yeah, we know we look good" എന്നായിരുന്നു. ഈ കമന്റുകൾ വന്നതോടെ സോഷ്യൽ മീഡിയ അജ്ഞാത കാമുകൻ ജി പി ആണെന്ന് ആഘോഷിച്ചു. അത് തീരെ ദഹിക്കാത്തതുകൊണ്ടായിരുന്നു ജി പിയെ വിട്ടുനിർത്തിയതെന്ന് priyamani പറയുന്നു. ഡി ഫോർ ഡാൻസ് കൊഴുത്തപ്പോൾ, ജി പി അങ്ങ് മൂത്തപ്പോൾ, ചെക്കന് ആരാധകരായപ്പോൾ പിണക്കമെല്ലാം മാറ്റി വീണ്ടും priyamani അങ്ങ് ഒട്ടി. എന്തായാലും priyamani കെട്ടുന്നത് മുംബൈ സ്വദേശി മുസ്തഫ രാജനെയാണ്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.